ഓഹരി ഉടമകളുടെ അടിത്തറ വിശാലമാക്കുക, സാധാരണക്കാരായ നിക്ഷേപകർ കൂടി താങ്ങാനാകുന്ന വിധം ഓഹരിയുടെ വിപണി വില താഴ്ത്തിക്കൊണ്ടുവരിക, ലിക്വിഡിറ്റി ഉയർത്തുക, കമ്പനിയുടെ ഭാവിയെക്കുറിച്ച് ആത്മവിശ്വാസം പകരുക തുടങ്ങിയ വിവിധ ഉദ്ദേശങ്ങളോടെ ഓഹരി വിഭജനം അഥവാ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പാക്കുന്നതിനായി ലിസ്റ്റഡ് കമ്പനികൾ മുന്നോട്ട് വരാറുണ്ട്. നിർദ്ദിഷ്ട അനുപാതത്തിൽ ഓഹരിയുടെ ഇപ്പോഴുള്ള മുഖവില അഥവാ ഫേസ് വാല്യൂ താഴ്ത്തിയാകും വിഭജനം നടപ്പാക്കുക. അതേസമയം ജനുവരി ഇരുപത്തേഴ് മുതൽ ഫെബ്രുവരി ഒന്ന് വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ സ്മോൾ ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ള അഞ്ച് ലിസ്റ്റഡ് കമ്പനികൾ ഓഹരി വിഭജനം നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ J B M Auto, Senco Gold പോലെയുള്ള മുൻനിര സ്മോൾ ക്യാപ് ഓഹരികൾ ഉൾപ്പെടുന്നു. പുതിയ വ്യാപാര ആഴ്ചയിൽ സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്ന അഞ്ച് ഓഹരികളുടെയും എക്സ് തീയതിയും സംബന്ധിച്ച വിശദാംശങ്ങൾ അറിയാം. ആദ്യം മസ്ദ ലിമിറ്റഡ്. വിവിധതരം എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് മസ്ദ ലിമിറ്റഡ്. കമ്പനിയുടെ ഭക്ഷ്യവിഭാഗത്തിന് കീഴിൽ ശീതളപാനീയങ്ങളുടെ ചേരുവകളും ദ്രാവക സത്തുക്കളും നിർമ്മിക്കുന്നുണ്ട്. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ എല്ലാ വർഷവും ലാഭവിഹിതം കൈമാറുന്നതെന്നത് ശ്രദ്ധേയം. അടുത്തിടെ കമ്പനിയുടെ കടബാധ്യത ഗണ്യമായി കുറച്ചിട്ടുണ്ട്. നിലവിൽ മസ്ദ ലിമിറ്റഡിൻ്റെ വിപണി മൂല്യം ഏകദേശം എഴുന്നൂറ് കോടി രൂപയാണ്. അതേസമയം പത്ത് is to രണ്ട് അനുപാതത്തിൽ ഓഹരി വിഭജനം നടപ്പാക്കുമെന്നാണ് കമ്പനി നേതൃത്വത്തിൻ്റെ പ്രഖ്യാപനം. ഇത് പ്രകാരം ഇപ്പോൾ പത്ത് രൂപ മുഖവിലയുള്ള ഒരു മസ്ദ ലിമിറ്റഡ് ഓഹരി രണ്ട് രൂപ മുഖവിലയുള്ള അഞ്ച് ഓഹരികളായി മാറ്റപ്പെടും. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ്പയറി തീയതി ജനുവരി ഇരുപത്തെട്ടാണ്. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ പത്ത് മസ്ദ ഓഹരികൾ കൈവശമുള്ളവർക്ക് സ്പ്ലിറ്റിന് ശേഷം കൈവശമുള്ള മൊത്തം ഓഹരിയുടെ എണ്ണം അമ്പതായി വർദ്ധിക്കുമെന്ന് സാരം. വെള്ളിയാഴ്ച ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയിലായിരുന്നു മസ്ദ ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഓഹരി വിലയിൽ നാൽപ്പത് ശതമാനത്തിന് നേട്ടവും കുറിച്ചിട്ടുണ്ട്. രണ്ടാമതായി ജെ ബി എം ഓട്ടോ. വാഹനാനുബന്ധ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനിയാണ് J B M Auto Limited. വാഹന നിർമ്മാണത്തിന് ആവശ്യമായ വിവിധതരം ഷീറ്റ് മെറ്റൽ ഘടകങ്ങൾ, ഉപകരണങ്ങൾ, സ്പെയർ പാർട്സ്, ബസ്സുകളുടെ അറ്റകുറ്റപ്പണി തുടങ്ങിയവയിലാണ് കമ്പനി ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. ഡിവിഡൻഡ് ഈൽഡ് കുറവാണെങ്കിലും മുടങ്ങാതെ നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറുമെന്നത് ശ്രദ്ധേയമാണ്. നിലവിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ജെ ബി എം ഓട്ടോയുടെ ഏകദേശ വിപണി മൂല്യം. അതേസമയം രണ്ട് is to ഒന്ന് അനുപാതത്തിൽ ഓഹരി വിഭജനം നടപ്പാക്കുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. ഇത് പ്രകാരം നിലവിൽ രണ്ട് രൂപ മുഖവിലയിലുള്ള ഒരു ജെ ബി എം ഓട്ടോ ഓഹരി ഒരു രൂപ മുഖവിലയുള്ള രണ്ട് ഓഹരികളായി വിഭജിക്കപ്പെടും. ഇതിനായുള്ള എക്സ്പയറി തീയതി ജനുവരി മുപ്പത്തൊന്നിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ പത്ത് ജെ ബി എം ഓട്ടോ ഓഹരികൾ കൈവശമുള്ളവർക്ക് വിഭജനത്തിന് ശേഷം കൈവശമുള്ള മൊത്തം ഓഹരിയുടെ എണ്ണം ഇരുപതായി വർദ്ധിക്കുമെന്ന് ചുരുക്കം. വെള്ളിയാഴ്ച ആയിരത്തി നാനൂറ്റി എഴുപത്തേഴ് രൂപയിലായിരുന്നു ജെ ബി എം ഓട്ടോ ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഓഹരിയിൽ പത്ത് ശതമാനത്തോളം തിരുത്തൽ നേരിട്ടിട്ടുണ്ട്. മൂന്നാമതായി സെൻകോ ഗോൾഡ്. സ്വർണം, വജ്രം എന്നിവയടങ്ങിയ ആഭരണങ്ങൾ വിൽക്കുന്ന റീറ്റെയിൽ ജ്വല്ലറി ശൃംഖലയാണ് സെൻകോ ഗോൾഡ് ലിമിറ്റഡ്. ഷോറൂമുകളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ കിഴക്കൻ മേഖലയിൽ മുന്നിലാണ് കമ്പനിയുടെ സ്ഥാനം. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ എല്ലാ വർഷവും ലാഭവിഹിതം കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയാണിത്. വിദേശ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ഗണ്യമായ ഓഹരി പങ്കാളിത്തവുമുണ്ട്. നിലവിൽ സെൻകോ ഗോൾഡിന്റെ വിപണി മൂല്യം ഏകദേശം ഏഴായിരത്തി നാനൂറ് കോടി രൂപയാണ്. അതേസമയം പത്ത് is to അഞ്ച് അനുപാതത്തിൽ ഓഹരി വിഭജനം നടപ്പാക്കുമെന്നാണ് കമ്പനി നേതൃത്വത്തിന്റെ പ്രഖ്യാപനം. ഇത് പ്രകാരം ഇപ്പോൾ പത്ത് രൂപ മുഖവിലയുള്ള ഒരു സെൻകോ ഗോൾഡ് ഓഹരി അഞ്ച് രൂപ മുഖവിലയുള്ള രണ്ട് ഓഹരികളായി മാറ്റപ്പെടും. ഇതിന്റെ ഭാഗമായുള്ള എക്സ്പയറി തീയതി ജനുവരി മുപ്പത്തൊന്നാണ്. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ പത്ത് സെൻകോ ഗോൾഡ് ഓഹരികൾ കൈവശമുള്ളവർക്ക് സ്പ്ലിറ്റിന് ശേഷം കൈവശമുള്ള മൊത്തം ഓഹരിയുടെ എണ്ണം ഇരുപതായി വർദ്ധിക്കുമെന്ന് സാരം. വെള്ളിയാഴ്ച തൊള്ളായിരത്തി ആറ് രൂപയിലായിരുന്നു സെൻകോ ഗോൾഡ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഓഹരിയിൽ മുപ്പത് ശതമാനത്തോളം തിരുത്തൽ രേഖപ്പെടുത്തി. മറ്റ് രണ്ട് ഓഹരികൾ വരുന്ന വ്യാപാര ആഴ്ചയിൽ മൈക്രോ ക്യാപ് വിഭാഗത്തിൽ നിന്നുള്ള രണ്ട് ഓഹരികൾ കൂടി സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ആദ്യ ഓഹരിയായ ടെക്സ്റ്റൈൽ സെക്ടറിൽ പ്രവർത്തിക്കുന്ന മോഹൈറ്റ് ഇൻഡസ്ട്രീസ് പത്ത് is to ഒന്ന് അനുപാതത്തിൽ സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് പ്രഖ്യാപനം.
ഇതനുസരിച്ച് നിലവിൽ പത്ത് രൂപ മുഖ്യയിലുള്ള ഒരു മോഹൈറ്റ് ഇൻഡസ്ട്രീസ് ഓഹരി ഒരു രൂപ മുഖ്യയിലുള്ള പത്ത് ഓഹരികളായി വിഭജിക്കപ്പെടും. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ്പിരിറ്റ് തീയതി ജനുവരി മുപ്പത്തൊന്നാണ്. വെള്ളിയാഴ്ച അമ്പത്തേഴ് രൂപയിലായിരുന്നു മോഹൈറ്റ് ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അതേപോലെ രണ്ടാമത്തെ ഓഹരിയായ ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന കിഡുജ ഇന്ത്യ പത്ത് is to ഒന്ന് അനുപാതത്തിൽ വിഭജിക്കുമെന്നാണ് അറിയിപ്പ്. ഇത് പ്രകാരം ഇപ്പോൾ പത്ത് രൂപ മുഖ്യയിലുള്ള ഒരു കിഡുജ ഇന്ത്യ ഓഹരി ഒരു രൂപ മുഖ്യയിലുള്ള പത്ത് ഓഹരികളായി മാറ്റപ്പെടും. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ്പിരിറ്റ് തീയതി ജനുവരി മുപ്പത്തൊന്നിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച മുന്നൂറ്റി എൺപത്തൊന്ന് രൂപയിലായിരുന്നു കിഡുജ ഇന്ത്യ ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.